നമസ്കാരം. ലോക രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമുണ്ട്, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കം. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് ഈ തർക്കത്തിന്റെ കാതൽ. എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം? ഇന്ത്യയുടെ നിലപാട് എന്തുകൊണ്ട് ഇത്ര ശക്തമായി? നമുക്ക് പരിശോധിക്കാം. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചപ്പോൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ പാശ്ചാത്യ രാജ്യങ്ങൾ ശ്രമിച്ചു. ഇതിന്റെ ഭാഗമായി റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അവസാനിപ്പിക്കാൻ അവർ തീരുമാനിച്ചു. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്നും വലിയ തോതിൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. ഇത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ചൊടിപ്പിച്ചു. ഇന്ത്യ വലിയ ലാഭത്തിൽ റഷ്യൻ എണ്ണ വാങ്ങി വിൽക്കുന്നുവെന്നും യുദ്ധത്തിന്റെ ഭവിഷ്യത്തുകളെ കുറിച്ച് ഇന്ത്യക്ക് യാതൊരു ധാരണയുമില്ലെന്നും ട്രംപ് ആരോപിച്ചു. ഇതിനെതിരെ പുതിയ ഇറക്കുമതി തീരുവകൾ ചുമത്തുമെന്നും അദ്ദേഹം ഭീഷണി മുഴക്കി. പക്ഷെ ഈ ഭീഷണികൾക്ക് വഴങ്ങാൻ ഇന്ത്യ തയ്യാറായില്ല. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം നൽകിയത് വളരെ വ്യക്തവും ശക്തവുമായ മറുപടിയാണ്. അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയം തുറന്നുകാട്ടി ഇന്ത്യ സ്വന്തം രാജ്യത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലെന്ന് വ്യക്തമാക്കി. ഇന്ത്യയുടെ ഭാഗം ഇതാണ്: ഊർജ സുരക്ഷയാണ് നമുക്ക് പ്രധാനം. ഇന്ത്യയുടെ ഇറക്കുമതി നമ്മുടെ ഊർജ സുരക്ഷയ്ക്കും ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ ചിലവിൽ ഊർജം ലഭ്യമാക്കാനും വേണ്ടിയുള്ളതാണ്. ലോകത്ത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചപ്പോൾ റഷ്യൻ എണ്ണ കുറഞ്ഞ വിലയ്ക്ക് ലഭിച്ചത് ഇന്ത്യക്ക് വലിയ സഹായമായി. ഇത് ആഗോള വിപണി സാഹചര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു ആവശ്യകതയാണെന്ന് ഇന്ത്യ ചൂണ്ടിക്കാട്ടി. അമേരിക്കയുടെ മുൻകൈ, അതായത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നുള്ള പരമ്പരാഗത എണ്ണ വിതരണം മാറ്റിയപ്പോൾ ആഗോള ഊർജ വിപണിയുടെ സ്ഥിരത നിലനിർത്താൻ അമേരിക്ക തന്നെ ഇന്ത്യയെ ഈ ഇറക്കുമതിക്ക് പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഈ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ മറുപടി. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യയെ വിമർശിക്കുമ്പോഴും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും റഷ്യയുമായി ഇപ്പോഴും വ്യാപാരം തുടരുന്നുണ്ട് എന്നതാണ്. അതായത് ആണവ വ്യവസായത്തിനുള്ള യുറേനിയം ഹെക്സാഫ്ലൂറൈഡ്, EV വ്യവസായത്തിനുള്ള പലേഡിയം, രാസവളങ്ങൾ, രാസവസ്തുക്കൾ തുടങ്ങിയവ അമേരിക്കയിൽ റഷ്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത് ഇന്ത്യ എടുത്തു പറഞ്ഞു. 2024-ൽ യൂറോപ്യൻ യൂണിയൻ റഷ്യയുമായി 67.5 ബില്യൺ യൂറോയുടെ സാധനങ്ങളും 16.5 ദശലക്ഷം ടൺ LNGയും വ്യാപാരം നടത്തിയതായും ഇന്ത്യ വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയെ മാത്രം ലക്ഷ്യമിടുന്നത് നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമാണെന്ന് ഇന്ത്യ വ്യക്തമായി ശക്തമായി തന്നെ പ്രതികരിച്ചു. ഇതിനിടെ റഷ്യയും ഇന്ത്യയുടെ നിലപാടിന് പിന്തുണ അറിയിച്ചു. അമേരിക്കയുടെ ഭീഷണികൾ നിയമവിരുദ്ധമാണെന്ന് റഷ്യൻ പ്രസിഡന്റിന്റെ പ്രസ് സെക്രട്ടറിയായ ദിമിത്രി പെസ്കോവ് പറഞ്ഞു. അമേരിക്കയിൽ നിന്ന് തന്നെ ട്രംപിന്റെ നയങ്ങൾക്കെതിരെ എതിർപ്പുകൾ ഉയർന്നു. റിപ്പബ്ലിക്കൻ നേതാവായ നിക്കി ഹേലി ചൈനയ്ക്ക് ഇളവുകൾ നൽകുമ്പോൾ അമേരിക്കയുടെ ഏറ്റവും ശക്തമായ സഖ്യകക്ഷിയായ ഇന്ത്യയുമായുള്ള ബന്ധം നശിപ്പിക്കരുതെന്ന് ആവശ്യപ്പെട്ടു. ഏതൊരു പ്രധാന സമ്പദ് വ്യവസ്ഥയും പോലെ ഇന്ത്യയും അതിന്റെ ദേശീയ താല്പര്യങ്ങളും സാമ്പത്തിക സുരക്ഷയും സംരക്ഷിക്കാനായി ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. റഷ്യൻ എണ്ണ ഇറക്കുമതിക്ക് ഇതുവരെയും നിരോധനമോ അല്ലെങ്കിൽ മറ്റു നടപടികളോ ഇന്ത്യ ഏർപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാറിന് കൂടുതൽ സമയം നൽകുന്നുണ്ട്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.